പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ജനനത്തെക്കുറിച്ച് സുവിശേഷം വിവരിക്കുമ്പോൾ പ്രത്യേകമായിട്ട് പരാമർശിക്കുന്ന വ്യക്തിത്വമാണ് വിശുദ്ധനായ യൗസേപ്പിതാവ്. കന്യകയായ മറിയത്തിന് ഒരു പുരുഷായുസ് മുഴുവൻ കാവലിരുന്ന് ഉണ്ണിയേശുവിനെ വളർത്തി വലുതാക്കിയ കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥൻ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലെ അസാധാരണവും അനുകരണീയവുമായ ജീവിത മാതൃകയിലേക്ക് ഈ ആഴ്ചയിലെ വചനവിചിന്തനം നമ്മെ ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യൗസേപ്പിതാവിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞിരിക്കുന്ന വിശേഷണം മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ അധ്യായം 19-ാമത്തെ തിരുവചനത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. ഭാര്യയെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്ത നീതിമാൻ. കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങളാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളും ചെയ്യേണ്ട രണ്ട് സുഹൃതങ്ങൾ സ്വന്തം ജീവിതം കൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ആദ്യത്തേത് നീതിയോടുകൂടെ ജീവിക്കുക. അർഹിക്കുന്നത് അർഹിക്കുന്നവർക്ക് കൊടുക്കുന്നതിന് വിളിക്കുന്ന പേരാണ് നീതി. ദൈവത്തിന് കൊടുക്കേണ്ട വിശ്വാസവും വിധേയത്വവും ദൈവത്തിന് കൊടുക്കുക. ജീവിത പങ്കാളിക്ക് കൊടുക്കേണ്ട മഹത്വവും മാഹാത്മ്യവും ജീവിത പങ്കാളിക്ക് കൊടുക്കുക. മക്കൾക്ക് കൊടുക്കേണ്ട സ്നേഹവും വാത്സല്യവും മക്കൾക്ക് കൊടുക്കുക. അർഹിക്കുന്നത് അർഹിക്കുന്നവർക്ക് കൊടുത്ത യൗസേപ്പിതാവ് ചരിത്രത്തിൽ നീതിമാനായി അറിയപ്പെടുന്നു. തിരുസഭയുടെ പാലകനായി, കുടുംബജീവിതക്കാരുടെ മധ്യസ്ഥനായി. കുടുംബത്തിൽ പുലർത്തേണ്ട രണ്ടാമത്തെ സുഹൃതവും സ്വന്തം ജീവിത മാതൃക കൊണ്ട് വിശുദ്ധ യൗസേപ്പിതാവ് പഠിപ്പിക്കുന്നുണ്ട്. ഭാര്യയെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാത്ത ഭർത്താവ്. തൻ്റെ ജീവിതത്തിൽ എന്ത് നഷ്ടമുണ്ടായാലും തകർച്ചയുണ്ടായാലും താൻ മൂലം ഒരു മനുഷ്യൻ്റെയും കണ്ണുനീർ ഈ പ്രപഞ്ചത്തിൽ വീഴരുത് എന്നുള്ള നിർബന്ധ ബുദ്ധിയോടുകൂടി ജീവിച്ച വിശുദ്ധ യൗസേപ്പിതാവ്. ജീവിത പങ്കാളിക്ക് ഒരു ജീവിതകാലം മുഴുവൻ ആവരണമായി നിൽക്കേണ്ട ഉത്തരവാദിത്തമാണ് എല്ലാ ദമ്പതികളെയും ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്നത്. മാതാപിതാക്കന്മാരും മക്കളും സഹോദരങ്ങളും തമ്മിൽ ഈ മനോഭാവം വെച്ചു പുലർത്താൻ കഴിഞ്ഞാൽ എല്ലാ കുടുംബങ്ങളും തിരുക്കുടുംബങ്ങളായി രൂപാന്തരപ്പെടും.
ഇന്ന് എന്ത് സംഭവിച്ചാലും എന്ത് നഷ്ടപ്പെട്ടാലും സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളും തന്നിഷ്ടങ്ങളും നിറവേറണം എന്നുള്ളൊരു പ്രത്യയശാസ്ത്രം നമുക്കിടയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധനായ യൗസേപ്പിതാവിൻ്റെ വിശിഷ്ടമായ മാതൃക നമുക്കെല്ലാവർക്കും അനുകരണീയമാണ്. അർഹിക്കുന്നത് അർഹിക്കുന്നവർക്ക് കൊടുക്കുക, ഞാൻ മൂലം ഒരു മനുഷ്യൻ്റെയും കണ്ണ് നനയുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതിലുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.